പഴയങ്ങാടി പോലീസ് സ്റ്റേഷന് സമീപം എരിപുരം മുട്ടം റോഡരികിൽ അപകട ഭീഷണി ഉയർത്തി ഉണങ്ങിയ മരങ്ങൾ. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കടന്നുപോകുന്ന റോഡരികിലെ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
ഏഴിമല നേവൽ അക്കാദമിയിലേക്ക് ഉൾപ്പെടെയുള്ള പ്രധാന റോഡാണിത്. Madayi College, Wadihuda School, Madayi Girls Higher Secondary School തുടങ്ങിയിടങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ കാൽനടയായി പോകാറുള്ളതും ഈ റോഡരികിലൂടെയാണ്. റോഡരികിലെ ഉണങ്ങിയ മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. ഏത് നിമിഷവും നിലംപൊത്താവുന്ന വിധത്തിലാണ് ഇവയുള്ളത്. നിരവധി വാഹനങ്ങൾ പോകുന്ന റോഡ് കൂടിയാണിത്. മാടായിക്കാവിലേക്ക് ഉൾപ്പെടെ ജനങ്ങൾ പോകാൻ ആശ്രയിക്കുന്നതും ഈ റോഡിനെയാണ്. ഉണങ്ങിയ മരങ്ങൾ മുറിച്ചു മാറ്റുകയാണെങ്കിൽ അത് ഏറെ ഉപകാരപ്രദമായിരിക്കുമെന്ന് വിദ്യാർത്ഥികളും പറയുന്നു.
നമ്മൾ എപ്പോഴും ഈ വഴിയിൽ കൂടെ പോകൽ മേലോട്ടേക്ക്. അപ്പോൾ ഇവിടെ ഈ മരമെല്ലാം ഉണങ്ങി നിൽക്കുമ്പോൾ പേടിയുണ്ട്. കാരണം റോഡ് സൈഡല്ലേ. അപ്പോൾ ഇവിടെ വീണിട്ടുണ്ടെങ്കിൽ തന്നെ ചെറിയൊരു പാതയായതുകൊണ്ട് തന്നെ നടക്കാനും സ്ഥലം ഉണ്ടാവില്ല. അങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകളുണ്ട്.
നമ്മളൊരുപാട് കുട്ടികൾ ഇതിലേക്കൂടെ പോകുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു റോഡ് സൈഡിലേക്ക് ചെരിഞ്ഞ് നിൽക്കുന്ന ഒരു മരം എല്ലാവർക്കും ഭീഷണിയാണ്. അപ്പോൾ അത് മുറിച്ച് മാറ്റിയാൽ എല്ലാവർക്കും സുഖമായിട്ട് പോയേനു.
ഒപ്പം സമീപത്തെ വലിയ ആൽമരത്തിന്റെ ഉണങ്ങിയ ശിഖരങ്ങളും അപകട ഭീഷണിയാവുന്നുണ്ട്. നേരത്തെ ഈ ആൽമരത്തിന്റെ ശിഖരം റോഡിലേക്ക് പൊട്ടി വീണതിനെ തുടർന്ന് ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ട സാഹചര്യവും ഉണ്ടായിരുന്നു. രാത്രിയായതിനാലാണ് അന്ന് വലിയൊരു അപകടം ഒഴിവായത്. ഇനിയൊരു അപകടത്തിന് വഴിവെക്കാതെ എത്രയും പെട്ടെന്ന് ഉണങ്ങിയ മരങ്ങളും ശിഖരങ്ങളും മുറിച്ചു മാറ്റണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. News bureau, Pazhayangadi.